ഇനി പറയുന്നവയിൽ കുരുത്തോല പെരുന്നാളായി ആഘോഷിക്കപ്പെടുന്ന ദിവസം ഏതാണ്? ഓപ്ഷൻ എ ദുഃഖവെള്ളി, ഓപ്ഷൻ ബി പെസഹ വ്യാഴം, ഓപ്ഷൻ സി ഓശാന ഞായർ, option D Christmas, option E Easter.
Sir, option C ഓശാന ഞായർ.
കൃത്യമായിരിക്കും അത്?
എന്റെ അറിവ് വെച്ചിട്ട് കൃത്യമാവാനാണ്.
അറിവ് വെച്ചിട്ട്. താങ്കൾ ആത്മവിശ്വാസത്തോട് പറയുന്നു അല്ലേ?
അതെ സർ.
താങ്കൾ പറഞ്ഞ ഉത്തരം എന്റെ മുഖത്തൊന്ന് വായിച്ചെടുക്കാമോ? ഞാൻ പലരോടും ചോദിക്കാറുണ്ട്.
ഒന്നും വായിക്കാൻ പറ്റുന്നില്ല സർ.
ഈ ഉണ്ട കണ്ണി നിന്ന് വായിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് ആൾക്കാർ പറയുന്നു.
ഇല്ല സർ, ഇല്ല ഇല്ല ഇല്ല, ഒന്നും വായിക്കാൻ പറ്റുന്നില്ല.
ഒന്നും വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഉത്തരം ശരിയാന്നും വായിച്ചെടുക്കാൻ പറ്റുന്നില്ല.
അത് സാർ പറഞ്ഞാൽ
ഉത്തരം ശരിയാണ്.
Thank you sir, thank you.
ആ ഓശാന ഞായറാണ് കുരുത്തോല പെരുന്നാൾ.
കുരുത്തോല
അപ്പോ കരകുളത്തുള്ളവർക്കെല്ലാം സന്തോഷമായി.
സന്തോഷമായിട്ട്.
അപ്പൊ 10,000 രൂപ കീശയിൽ കിട്ടി.
അതെ, thank you sir.
Okay, ഇനി നമുക്ക് 20,000 രൂപയുടെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്.
അതെ അതെ, ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ലിറ്ററേച്ചർ ചെയ്തു.
എവിടെ വരെ പഠിച്ചു?
പിന്നെ ഒരു കമ്പ്യൂട്ടർ കോഴ്സും കൂടെ ചെയ്തിട്ടുണ്ട്. അത്രേ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ.
പറ്റിയിട്ടുള്ളൂ.
അതെ.
ഇനി ശ്യാമ, സാധാരണ ഈ ഡിവോഴ്സ് ആയി എന്ന് പറയുമ്പോഴേ ഈ ലൈഫ് ബോട്ടുമായിട്ട് നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താൻ ചില ആൾക്കാർ വരുമല്ലോ, നിനക്കാരുമില്ല, ഞാനാണ് തുണ എന്ന്.
ആ ആ അങ്ങനെ അങ്ങനെ ആരെങ്കിലുമൊക്കെ പ്രപ്പോസ് ചെയ്ത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
അപ്പം ഫസ്റ്റ് മാരേജ് ഡിവോഴ്സ് ആണെന്ന് അറിഞ്ഞിട്ട് പിന്മാറിയ ആൾക്കാരുണ്ട്.
ആ ഉണ്ട്.
ആരെങ്കിലുമൊക്കെ ചോദിച്ചു ആ കുട്ടി കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോ അതിന്റെ ഡിവോഴ്സ് ആണെന്ന്. പിന്നെ ചില പയ്യന്മാരുണ്ടല്ലോ, രാത്രിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്പറൊക്കെ തപ്പിയെടുത്തിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
ചേച്ചി ചേച്ചി സുഖമായിട്ടിരിക്കുന്നു ഉറങ്ങും, ഞങ്ങളുടെ എത്ര നേരമായി സുഖമാണ് അന്വേഷിക്കണം.
വിളിക്കും. ആ നട്ടപ്പാതിരൊക്കെ വിളിച്ചാ സുഖമാണോ എന്ന് ചോദിക്കുന്നത്.
അപ്പൊ എങ്ങനെയാണ് ഞാൻ അവന് നമ്പർ കിട്ടിയെന്ന് അന്വേഷിച്ചിട്ട് ആ കൊടുത്ത ആളെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് 20,000 രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കാം.
വരട്ടെ സർ, വരട്ടെ sir.
20,000. Be careful, inker monitor. ഇപ്പൊ താങ്കൾ കൃഷിയാണ് പഠിച്ചത് അല്ലേ?
അതെ അതെ sir, അതെ.
BHSC agriculture. നാട്ടുകാരെ കൃഷി ചെയ്യൂ?
നാട്ടുകാരെ കൃഷി ചെയ്യില്ല, വീട്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് നട്ടുപിടിപ്പിക്കാൻ നോക്കും.
ആ ഓക്കെ, അത്രേ ഉള്ളൂ അല്ലേ?
അതെ
ഇനി നമുക്ക് ഒരു ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഒരു 20,000 രൂപ, 20,000. സസ്യങ്ങളിൽ വാർഷിക വളയങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ ഇല, ഓപ്ഷൻ ബി പൂവ്, ഓപ്ഷൻ സി കായ, ഓപ്ഷൻ ഡി കാണ്ഡം, ഓപ്ഷൻ ഡി അങ്ങനെയൊന്നുമില്ല. അഗ്രികൾച്ചർ അല്ലേ ആള്?
അതെ സർ, അതെ സർ.
ആ, ഇതൊക്കെ പഠിക്കാനുണ്ടോ?
ഓപ്ഷൻ പഠിച്ചിട്ടുണ്ട് സർ.
ആ,
ഓപ്ഷൻ ഡി കാണ്ഡം.
കാണ്ഡത്തിൽ തന്നെയാണ്. അതാണോ വാർഷിക വളയങ്ങൾ കാണപ്പെടുന്നത്?
അതെ സർ. തെങ്ങിലൊക്കെ നമ്മൾ ഓരോ വളയങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഒരു വളയങ്ങളുണ്ട്, അതാണ് വാർഷിക വളയങ്ങൾ.
ആ ആ അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം ഓപ്ഷൻ ഡി കാണ്ഡം എന്ന് പറഞ്ഞ ഉത്തരം ശരിയാണ്.
Thank you sir, thank you.
അപ്പൊ ഒരു കൃഷിക്കാരിയാണെന്ന് മനസ്സിലായി.
അതെ സർ,
ഓക്കെ, ജീവിതത്തിലെ ഒരുപാട് ദുഃഖങ്ങൾ ഈ ആദ്യ വിവാഹത്തിലുണ്ടായി.
ഉണ്ട് ഉണ്ട്.
അതേസമയം ഇപ്പോഴെങ്കിലും, അതായത് ഈ ചില ആൾക്കാരൊക്കെ രണ്ടാമത് കല്യാണം കഴിക്കാൻ മടിക്കുന്നത്, ഇപ്പൊ കുട്ടികളുണ്ട്, ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഈ വരുന്ന രണ്ടാമത് വരുന്ന ഭർത്താവിൽ നല്ലൊരു ട്രീറ്റ്മെന്റ് ലഭിക്കില്ല എന്ന ഭയം കൊണ്ടാണ്, പേടികൊണ്ട് പലരും കല്യാണം കഴിക്കാതിരിക്കുന്നത്.
ഭയം കൊണ്ടാണ് തീർച്ചയായിട്ടും.
താങ്കളെ അങ്ങനെയുള്ള വല്ല പേടിയും തളർത്തിയിട്ടുണ്ടോ?
എനിക്ക് വിഷമം അല്ലെങ്കിൽ എനിക്കൊരു അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ട്. അവരുടെ വീട്ടുകാർ അംഗീകരിക്കുമോ മോനെ അംഗീകരിക്കുമോ എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ട്.
ആ, വീട്ടുകാർക്ക് സന്തോഷമായിരുന്നു.
വളരെ സന്തോഷമുള്ള നല്ല അച്ഛനും അമ്മയാണ്. ഞാൻ ഈ വേദിയിൽ നിൽക്കാനും ഞാൻ എൻ്റെ ഇപ്പോൾ ലൈഫ് ഞാനിപ്പം എൻജോയ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് ഏറ്റവും നന്ദി പറയുന്നത് ആ അമ്മയ്ക്കും അച്ഛനുമാണ്.
ആ
അച്ഛൻ സുധാകരൻ നായർ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു, പുള്ളി ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിരുന്നു, ഇപ്പം പെൻഷനായി.
ആ,
അമ്മ വിജയകുമാരി. അമ്മ തീർച്ചയായിട്ടും ഉണ്ട്.
രണ്ടുപേരുടെയും സഹായം താങ്കൾക്കുണ്ട്. ആ.